ഉഴവൂർ ഫൊറോനാപ്പള്ളി ഇടവകങ്ങളായ കുഴിപ്പള്ളിയിൽ ഓനൻകുട്ടി, ഏലിക്കുട്ടി ദമ്പതിമാർ പെസഹ വ്യാഴാഴ്ച ഇണ്ട്രിയപ്പം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഏത് വിധത്തിലാണ് അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്നത് എന്നും വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാനായി തയ്യാറായി കടന്നു വന്നിരിക്കുന്നവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം 90-ൽ പ്രവേശിച്ച ഓനൻകുട്ടി ചേട്ടനും 87-ൻ്റെ നിറവിലുള്ള ഏലിക്കുട്ടി ചേട്ടത്തിയും സന്തോഷത്തോടു കൂടി തന്നെ ഈ ഒരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. ഉഴവൂർ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ് കുഴിപ്പള്ളിൽ കുടുംബാംഗങ്ങൾ. വലിയൊരു കുടുംബമാണ്. ഈ കുടുംബത്തിൻ്റെ കാരണവരെന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുവാൻ തികച്ചും യോഗ്യരായ വ്യക്തികൾ ഇവർ രണ്ടുപേരും ഉഴവൂർ ഇടവാംഗങ്ങൾ തന്നെയാണ്. എലിക്കുട്ടി ചേട്ടത്തിയുടെ വീട് ചക്കാലപ്പടവിലാണ്, അരീക്കര വാർഡിൽ താമസിക്കുന്ന ചക്കാലപ്പടവിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യത്തുമായി ബന്ധപ്പെട്ടപ്പോൾ കൂടുതൽ കാര്യങ്ങൾ സന്തോഷത്തോടെ പറയാനായിട്ട് തയ്യാറായി കടന്നു വന്നിരിക്കുന്ന രണ്ടുപേരെയും പ്രത്യേകമായിട്ട് ഈ ഒരു ഉദ്യമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പറയാനായി ഓനക്കുട്ടി ചേട്ടനെയും ഏലിക്കുട്ടി ചേട്ടത്തിയെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ ഇണ്ട്രിയപ്പം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം എങ്ങനെയാണ് ഏലിക്കുട്ടി ചേട്ടത്തി പഠിച്ചത്?
ഞാൻ ഇവിടെ വന്ന് കാരണവന്മാരുണ്ടാക്കി കണ്ട് ഞാൻ പഠിച്ചു. അന്നേരം അത് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല. അന്നേരം സാധനമെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് അരി കൊണ്ടുവന്ന് പൊടിപ്പിച്ച് വറുത്ത് എടുത്ത് തേങ്ങ ചിരണ്ടി അതതിൽ കുഴച്ച് ഇടും. പിന്നെ ഉഴുന്ന് ചേർക്കും, വെളുത്തുള്ളി, ജീരകം ഇതൊക്കെ ചേർക്കും. വേറെ കൂടുതലൊന്നും ചേർക്കുകയില്ല. അത് അരച്ച് മിക്സിയിട്ടിട്ട് അരച്ച് ചേർക്കും. കൊന്നച്ച് കുഴച്ചു കുഴച്ച് ചേർക്കുമ്പോൾ ജീരകം ഇതെല്ലാം കൂടി പിന്നെ ഒഴിച്ച് കലക്കി പാത്രത്തിലാക്കും. കുറച്ച് കൈ കൊണ്ട് വാരി ഇട്ടേച്ച് പരത്തി പരത്തി വെക്കും. പരത്തി വെച്ച് വെച്ചിട്ട്
മുകളിൽ കുരിശൊക്കെ വയ്ക്കും.
അത് കഴിയുമ്പോൾ അടുപ്പ വെക്കാൻ നേരത്തെ കുരിശാൽ വെക്കുള്ളൂ. അത് നല്ല വൃത്തിയായിട്ടും എനിക്കായിട്ടുമൊക്കെ എടുക്കണം. അല്ലാതെ നമുക്ക് തോന്നിവാസം മാറി എടുക്കാവുന്ന കാര്യമല്ലല്ലോ.
ചെയ്യാറില്ല.
അത് ശരിയായില്ല. നന്നായി വെടുപ്പും വിലയും വേണം.
കുരിശൊക്കെ വയ്ക്കും.
അതിനെ കാരണവന്മാരെ കൊണ്ട് വെപ്പിക്കുള്ളൂ. കുശാല വെക്കണത് നമ്മളാരും വെക്കുകയില്ല. കാരണവന്മാർ, മൂത്ത കാരണവന്മാർ വെക്കും. മൂത്ത കാരണവരെ എന്നാലും ഇവിടുത്തെ കാരണവർ അച്ചാച്ചനായിരുന്നു, വലിയച്ചാച്ചൻ, എൻ്റെ അമ്മായി പോയി. അച്ചാച്ചൻ വെക്കുമായിരുന്നു. എന്നുവെച്ചാൽ എടുത്തു കൊണ്ടുപോയി അടുപ്പേ വെച്ച് തരും, തീ കത്തിച്ചോളാൻ പറയും.
നമ്മുടെ ചെമ്പോലത്തിനകത്ത് വെക്കുന്ന സാധന സാമഗ്രികൾ എന്തൊക്കെയാണ്? അപ്പം പുഴുങ്ങാനുള്ളത്.
അതെന്നാ ഞാൻ പറയാൻ മേല.
ആ,
ചിരട്ട വയ്ക്കും, പിന്നെ ചകിരി
മൂന്ന് ചിരട്ട പോയി
അതിൻ്റെ ഇളം ചകിരിയാണ്, വലിയ ചകിരിയെ കഴിഞ്ഞ് കൂടുതൽ ചെറിയ ചകിരി അത് വയ്ക്കും. പിന്നെ ഈ വാഴയുടെ ഇല നമ്മൾ കീറുന്നതിൻ്റെ തണ്ട് ഒഴിച്ച് അത് വയ്ക്കും.
വട്ടത്തിൽ വെക്കും.
അതുപോലെ തന്നെ പിന്നെ ഈന്തല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാറുള്ളൂ.
അതിന് മേലെ ഈന്തല വെക്കും. പിന്നെ പൊതിയപ്പം വെക്കും.
പിന്നെ മീതെയാണ് മുമ്പേ ഞാൻ പറഞ്ഞ ഈ പൊതിയപ്പം ഉണ്ടാക്കുന്നത്. ആദ്യം അതിനടി വെക്കും ചെമ്പോലത്തിൻ്റെ.
അരി വെക്കുക മേലെ, ഇതിൻ്റെയൊക്കെ മേലെ
എന്നിട്ട് അതിന് മേലെ എനിക്ക് വേണമെങ്കിൽ തുണി എന്നിട്ട് കെട്ടിയിട്ടാണോ ചുമ്മാ പാത്രത്തിലാണോ കുരിശിറക്കിച്ച് വീഴണേ, അപ്പം
ചൊമ്പോരത്തി വെക്കുമ്പോൾ നമ്മളങ്ങ് അപ്പം ഇത് പാത്രം നിറയല്ലേ ഇതെല്ലാം വെക്കുമ്പോൾ. അന്നേരം അതിൻ്റെ മേലോട്ട് വെക്കും.
ആ മേലെ വെച്ച് വയ്ക്കും. അങ്ങനെയാണത് സാധാരണ ഉണ്ടാക്കുന്നത്.
അന്നൊക്കെ കിണ്ണത്തിലാണ് ഉണ്ടാക്കണേ.
pesahaappam ഉണ്ടാക്കേണ്ട എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടുത്താം. അരിപ്പൊടി, തേങ്ങ അരച്ചത്, ഉഴുന്നരച്ചത്, ഉള്ളി അരച്ചത്, വെളുത്തുള്ളിയും ജീരകവും അരച്ചത്, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം. pesahaappam കുഴയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യമായി നമ്മൾക്ക് അരിപ്പൊടി ഇതിലോട്ടിടാം. ആവശ്യത്തിനുള്ള അരിപ്പൊടി. തേങ്ങ ഇടാം. തേങ്ങ അരച്ചത്. തേങ്ങ അരയ്ക്കുമ്പോൾ നന്നായി അരയ്ക്കണ്ട, നമ്മൾ പകുതിയായിട്ട് അരച്ചാൽ മതി. ഇത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. ആവശ്യത്തിന് ഉഴുന്ന് ചേർക്കാം. ചെറിയ ഉള്ളി അരച്ചത്, വെളുത്തുള്ളിയും ജീരകവും അരച്ചത്, ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. മതി. നന്നായിട്ട് കുഴയണം. എല്ലാം നല്ലതായിട്ട് കുഴഞ്ഞ് ചേരണം. വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമുക്കിത് ഇത് നമ്മൾ കുഴയ്ക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി, നമ്മൾ അമ്മമാർ പറഞ്ഞു തരും. അതുപോലെ നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി വേണം ഇത് അപ്പം കുഴച്ച് വെക്കാനായിട്ട്. അമ്മ, ഇത് പാകമല്ലേ അമ്മേ?
വെള്ളം മതിയെന്നേ.
വെള്ളം പാകമല്ലേ? ഉപ്പ് നോക്കണോ? ഉപ്പ് നമ്മളെ നോക്കത്തില്ലല്ലോ അല്ലേ?
ഇച്ചിരി കഴിഞ്ഞു
ആ, നമ്മളിത് കുഴച്ച് വെച്ചു. ഇനി ഒരു അല്പസമയം നമ്മൾ വയ്ക്കും.
നമ്മൾ തൊട്ട് നോക്കാൻ പറ്റും.
എന്നിട്ട് നമ്മൾ ബാക്കി തീയെല്ലാം പിടിപ്പിച്ച് പാത്രത്തിലോട്ട് നമ്മൾ മാറ്റും. ഉപ്പ് നോക്കാറില്ല, കാരണം ഈ അപ്പത്തിന് നമ്മൾ ഇങ്ങനെയാണ് ഉപ്പ് നോക്കാറില്ല. നമ്മളൊരു പാകത്തിനങ്ങ് ചേർക്കുകയാണ്. അപ്പം നമ്മൾ പാത്രത്തിലോട്ട് ആവശ്യത്തിന് എടുത്ത് മാറ്റി കുറച്ച്. ഇത് ആദ്യം കുരിശപ്പമാണ് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റുന്നത്. അതിന് ശേഷമാണ് ബാക്കി അപ്പത്തിനുള്ള മാവ് നമ്മൾ പാത്രത്തിലാക്കുന്നത്. കുരിശപ്പം പാത്രത്തിൽ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേളിൽ നമ്മൾ കുരുത്തോല വെക്കുകയാണ്. അത് അച്ചാച്ചൻ കുരുത്തോല വെക്കുന്നു. പ്രാർത്ഥിച്ച് കുരിശോല വെക്കുന്നു. നമ്മൾ ഈ ഇലയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ എടുക്കുന്നത് ശരിക്കും വാഴയുടെ പച്ചയിലയാണ്. ഇപ്പോൾ പച്ചയില എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അതുകൊണ്ട് നമ്മൾ അല്പം വാട്ടിയിട്ടാണ് ഈ ഇല എടുത്തു വെച്ചിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ മാവിടുക. മടക്കി എടുത്ത് നമ്മൾ അടുപ്പിൽ വെക്കാൻ പാകത്തിന് മാറ്റി വയ്ക്കും. അതുപോലെ മാറ്റി വയ്ക്കും. അതുപോലെ ബാക്കി മാവ് കൂടി നമ്മൾ ഇലയിലോട്ട് മാറ്റുകയാണ്. ഇതാണോ ഇതൊക്കെ? പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെമ്പുകലത്തിലാണ് അപ്പം വെച്ചുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ ഒത്തിരി അപ്പം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള കലങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിനായി നമ്മൾ ചെമ്പുകലം എടുത്തു, അത് പാകി അതിന് ഉള്ളിൽ ചിരട്ട, ചകിരി, വാഴയുടെ തണ്ട്, പിന്നെ ഇതിൻ്റെ ഇല വെച്ചിട്ടുണ്ട്, വെള്ളം ആവശ്യത്തിന് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ഇലയപ്പം എടുത്ത് വെക്കുക. അതിനായി നമ്മൾ ആദ്യമേ കുറച്ച് ഇലയെടുത്ത് ചെമ്പലത്തിന് മേളിൽ വെക്കുകയാണ്. കാരണം അപ്പത്തിനുള്ളിൽ വെള്ളം കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
മതി മതി.
ഇനി ഇലയപ്പം എടുത്ത് വയ്ക്കുന്നു. കുരിശപ്പം സാധാരണ അടുപ്പിൽ വയ്ക്കുന്നതിന് മുന്നേ പാത്രത്തിലോട്ട് മാറ്റുന്നത് വീട്ടിലെ മൂത്ത കാർന്നവരാണ്. അത് നമ്മൾ അച്ചാച്ചനാണ് എല്ലാ വർഷവും എടുത്ത് വെക്കുന്നത്. സോ അച്ചാച്ചൻ ഇപ്പോൾ പാത്രം ഇങ്ങോട്ട് എടുത്ത് വെക്കുന്നു. അപ്പോൾ എടുത്ത് അതും പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ എടുത്ത് വയ്ക്കുന്നത്.
എന്താണ് നോക്കണ്ടേ?
നേരെയാണോ എന്നുള്ള നോക്കാൻ വേണ്ടിയിട്ടാണ് ചെരിഞ്ഞു പോകാതെ അത് ചെയ്യുന്നത്. ഇല വെച്ച് മൂടുന്നു. ഇനി നമ്മൾ ഇത് അടുപ്പയിലോട്ട് മാറ്റുകയാണ്. അടുപ്പയിലോട്ട് വയ്ക്കാൻ കൊണ്ടുപോവുകയാണ്.
പെസഹാപ്പത്തിൻ്റെ പാലുണ്ടാക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് തേങ്ങ, ശർക്കര, ചുക്ക്, ഉപ്പ്, അരിപ്പൊടി, ജീരകം, ഇത്ര സാധനങ്ങളാണ് ഉള്ളത്.
ജീരകം.
ചിരണ്ടി വെച്ച തേങ്ങയ്ക്കകത്തേക്ക് നമ്മൾ വെള്ളമൊഴിച്ച് അത് പിഴിയുകയാണ്. സെക്കൻഡ് പാല് നമ്മൾ കുറുക്കുന്ന ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. പാല് കാച്ചുന്ന ചട്ടിയിലേക്ക്.
അത് മതി, ഇത്ര വെള്ളം മതി.
ഇത് മൂന്നാമത്തെ പാലാണ്.
ഇത്ര മതി. ഇങ്ങോട്ട് ഒഴിച്ചാൽ മതി.
ഇനി അടുത്ത് നമ്മൾ പാലിനകത്തേക്ക് ശർക്കര ഇടുകയാണ്.
ഇനി അടുപ്പേ വെച്ചതിന് ശേഷം ഏലക്കാപ്പൊടി, ചുക്ക്, അരിപ്പൊടി, ജീരകം ഇവയെല്ലാം കൂടി ഇട്ട് നമ്മൾ പാല് കാച്ചി എടുക്കാൻ പോവാണ്. ശരി കിട്ടും.